ഹായ്, നമ്മുടെ ആദിവാസി മാമൻ കൊണ്ടുവന്ന ഐറ്റം എന്താണെന്ന് കാണണ്ടേ? അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ആദിവാസി മാമൻ കൊണ്ടുവന്നത് ദാ ഈ ഒരു പാക്കറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നത്. ഇതിനുള്ളിലുണ്ടായിരുന്ന ഐറ്റംസ് എല്ലാം ഞങ്ങൾ കഴിച്ചു കേട്ടോ. അടിപൊളിയായിരുന്നു ഇത് കഴിക്കാൻ, നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ദാ ഇതിൻ്റെ ബോട്ടിലാണ് കേട്ടോ നമ്മൾ ഐറ്റം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ബോട്ടിൽ ഓപ്പൺ ആക്കിയിട്ട് ദാ ഇതിൻ്റെ രണ്ട് സൈഡും ഒരേ ലെവലിന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. ആദ്യം രണ്ട് സൈഡും ഒരേ ഈക്വൽ ലെവലിൽ തന്നെ നമുക്ക് രണ്ട് പീസസ് ആക്കി കട്ട് ചെയ്തെടുക്കാം. അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ ആദിവാസി മാമൻ്റെ അടിപൊളി ഐറ്റം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് രണ്ട് പീസാക്കിയിട്ടുണ്ട്. താഴത്തെ ദാ ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ച് അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ. ഇനി നമുക്ക് കുറച്ച് ഫെവിക്കോൾ ഗ്ലൂ വേണം. അപ്പോൾ കുറച്ച് ഗ്ലൂ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഇനി കുറച്ച് ടിഷ്യൂ പേപ്പർ എടുക്കാവേ. ടിഷ്യൂ പേപ്പർ നമ്മുടെ ഇതിൻ്റെ ബോട്ടിലിൻ്റെ പുറത്തോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ഗ്ലൂ വെള്ളവും കൂടി ചേർത്ത് വെച്ചിരുന്നതില്ലേ അത് ഇതിൻ്റെ പുറത്തോട്ട് വെച്ച് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് നമ്മുടെ ടിഷ്യൂ പേപ്പർ അതിലോട്ടൊന്ന് ഒട്ടിച്ചെടുക്കാവേ. അപ്പോൾ എല്ലാ വശവും ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് പീസും ഒട്ടിച്ചെടുത്തിട്ട് നല്ലതുപോലെ ഉണങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം മാത്രം നമുക്കിതിലോട്ട് ഒരു മാർക്കർ എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാവേ. അപ്പോൾ ഞാനെന്തോ വരച്ചു കൊടുക്കാൻ പോകുന്നത് നിങ്ങളൊന്ന് കണ്ടോ എന്താണെന്ന്, നമ്മുടെ ആദിവാസി മാമന് ഉപകാരപ്പെടുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് കാണാം. അപ്പോൾ ദാ ഇങ്ങനെ രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് പേന കൊണ്ട് വരയ്ക്കാം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി നല്ല ക്ലാരിറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് മാർക്കർ എടുത്തത്. അപ്പോൾ അത് ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ ചെറുതായിട്ട് അവിടെ അവിടെ വിട്ട് വിട്ട് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന എന്താണോ അത് നമുക്ക് വരച്ചെടുക്കാമല്ലോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ടേ. ഇനി താഴോട്ട് വയ്ക്കുന്നത് ദാ ഇതുപോലെ കണ്ണാണ് കേട്ടോ വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കണ്ണും വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇപ്പുറ സൈഡിലും നമുക്ക് കണ്ണ് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇപ്പുറ സൈഡിലും വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വലിയ നീളമുള്ള ഒരു മൂക്കും കൂടി വരച്ചു കൊടുക്കാം. അപ്പോൾ അത് അത്യാവശ്യം നല്ല നീളത്തിന് തന്നെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി താഴോട്ട് ഉള്ള പോർഷനിൽ നമുക്ക് കുറച്ച് ഡിസൈനും നമ്മുടെ വായും ഒക്കെ കൊടുക്കാവേ. അപ്പോൾ ഇത്രയും നല്ല നീളത്തിന് മൂക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ താഴെ ഒരു മീശയും വരച്ചിട്ടുണ്ട്, പിന്നെ ചുണ്ടും വരച്ചിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ ഇതുപോലെ കുറച്ച് ക്രോസ് ചെയ്ത വരയും കൂടി ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ എന്താണ് കാര്യമെന്ന് പിടികിട്ടി കാണും അല്ലേ? അപ്പോൾ നമ്മുടെ ട്രൈബൽ മാസ്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് രണ്ടും രണ്ട് ഡിസൈനിലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ക്ലേ വേണം. അപ്പോൾ ഞാനിവിടെ എയർ ഡ്രൈ ക്ലേ എടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്ലൂ അന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് എയർ ഡ്രൈ ക്ലേ വെച്ച് കൊടുക്കാം. അപ്പോൾ അത് ഇളകി പോകാതെ സെറ്റായിരുന്നോളും. അപ്പോൾ കണ്ണിലും പുരികത്തും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മൂക്കിലും താഴോട്ടുള്ള പോർഷനൊക്കെ നമുക്ക് വരച്ചിരിക്കുന്നതിൻ്റെ പുറത്തായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഗ്ലൂ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. ഗ്ലൂ അപ്ലൈ ചെയ്തെടുത്തിട്ട് മാത്രമേ നമുക്ക് എയർ ഡ്രൈ ക്ലേ വെക്കാൻ പറ്റുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് അത് തനിയെ ഇളകി അങ്ങ് പൊയ്ക്കോളും. അതുകൊണ്ട് ക്ലേ നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഡിസൈനും കൂടെ മാത്രം ചെയ്യുന്നുള്ളൂ. അതും ക്ലേ കൊണ്ട് തന്നെയാണ്. അപ്പോൾ ക്ലേ കുറച്ച് ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ട് ഇതുപോലെ ഒരു മുട്ടയുടെ ഒരു ഷേപ്പിലാക്കി കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞു. അപ്പോൾ ഇതൊന്ന് ഉണങ്ങി കിട്ടട്ടെ. ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ബാക്കി കലാപരിപാടികൾ ചെയ്തെടുക്കാവേ. അപ്പോൾ ഇവിടെ ഉടനെ ശരിയായിട്ടുണ്ട്. അടുത്തതും ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ മൗൾഡിക് ക്ലേയിലെ അതിലാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എയർ ഡ്രൈ ക്ലേ തീർന്നു പോയി. അപ്പോൾ പിന്നെ മൗൾഡിക് ക്ലേ എടുത്തല്ലേ പറ്റുള്ളൂ, അതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം നമുക്ക് പെയിൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ആദ്യത്തെ ബേസ് കോട്ടായിട്ട് ഞാൻ ബ്ലാക്ക് കളർ അക്രിലിക് പെയിൻ്റാണ് കൊടുത്തത്. അപ്പോൾ നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം വീണ്ടും നമുക്ക് ഫൈനൽ കോട്ടിങ്ങുള്ള പെയിൻറ്റുകളൊക്കെ കൊടുക്കാം. അപ്പോൾ ഞാൻ പിന്നെ എടുത്തത് ഗോൾഡൻ കളർ പെയിൻ്റാണ്. അപ്പോൾ ഗോൾഡൻ കളർ പെയിൻ്റ് എടുത്തിട്ട് നമുക്ക് ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ നല്ല അട്രാക്റ്റീവ് ആയിരിക്കും കാണാനായിട്ട് ഗോൾഡൻ കളർ ആകുമ്പോൾ. അപ്പോൾ കുറച്ച് ഭാഗത്തൊക്കെ മാത്രമേ ഗോൾഡൻ കളർ കൊടുക്കുന്നുള്ളൂ. ബാക്കി ഏരിയസിലെല്ലാം നമുക്ക് മൾട്ടി കളർ ഷെയ്ഡുള്ള പെയിൻറ്റുകളൊക്കെ കൊടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ കുറച്ച് സൈഡിലായിട്ടും നമ്മുടെ മെറ്റാലിക് ഗോൾഡൻ കളർ തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ബാക്കി ഏരിയസിലെല്ലാം ഇതുപോലെ ഡിസൈൻ ചെയ്തിരുന്നെല്ലാം നമ്മൾ വേറെ വേറെ കളറുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൾട്ടി കളറിലുള്ള ആ ഒരു ഷെയ്ഡ് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ കണ്ണിലും പിന്നെ പൊട്ടിലുമായിട്ട് ഇതുപോലെ ഗോൾഡൻ കളർ കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി അതിൻ്റെ മുകളിൽ പുരികം ആ വരുന്ന രണ്ട് ഷെയ്ഡും പുരികവും നമ്മുടെ പുരികത്തിൻ്റെ ആ സൈഡിലുള്ള പോളയും ഒക്കെ നമ്മൾ ഓറഞ്ച് കളറും പിന്നെ റെഡ് കളറുമാണ് കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം. അപ്പം ഞാൻ ഈ കളറിൽ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഈ കളറൊക്കെ കൊടുക്കുന്നത് കുറച്ചൊക്കെ ഞാൻ പോസ്റ്റർ കളറാണ് കൊടുക്കുന്നത്. ബാക്കിയെല്ലാം നമ്മുടെ മെറ്റാലിക് കളറും ഇതും പോസ്റ്റർ കളറാണ്. ഈ ഗ്രീൻ കളറും ഒക്കെ പോസ്റ്റർ കളറാണ്. അപ്പോൾ ഇത്രയും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണ് ആ ഒരു അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കണ്ണ് നടുക്കായിട്ട് ഗോൾഡൻ കളർ ചെയ്തിരുന്നില്ലേ, അതിൻ്റെ നടുക്കായിട്ട് റൗണ്ട് ഷെയ്ഡിന് നമുക്ക് നമ്മുടെ ബ്ലാക്ക് കളർ കൊടുക്കാം. അതൊന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് അതൊരു വെള്ള കുത്തും കൂടെ കൊടുക്കാം. അപ്പോൾ കറക്റ്റിന് നമ്മുടെ കണ്ണിൻ്റെ അതേ ഒരു ഷെയ്ഡ് തന്നെ കിട്ടും. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാൻ മുകളിലും താഴെയായിട്ട് ഇതുപോലെ കുറച്ച് സ്റ്റോൺസും കൂടെ ഒന്ന് വെച്ചിട്ടുണ്ട്. ബീഡ്സും കൂടി ഒന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടും ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ കേട്ടോ നമ്മുടെ ട്രൈബൽ മാസ്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദിവാസി മാമൻ കൊണ്ടുവന്ന ഐറ്റം ഇതാണെന്ന് മനസ്സിലായല്ലോ എല്ലാ കൂട്ടുകാർക്കും. അപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കിയ ട്രൈബൽ മാസ്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു സബ്സ്ക്രൈബ് തന്നേക്കണേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ